ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് ഇരുമ്പൻ പുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ അന്ന് പോയി കുറച്ചൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അവനോട് കുലുക്കി തരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ കുലുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ പെറുക്കി എടുത്തിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബേസിനിൽ കാൽ ബേസിനോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. എന്തായാലും ഇത് സീസണൽ ഫ്രൂട്ടാണല്ലോ, എല്ലാ സമയത്തും നമുക്ക് കിട്ടില്ല. അപ്പോൾ കിട്ടുമ്പോൾ നമ്മളൊന്ന് ശേഖരിച്ച് വെക്കാമെന്ന് കരുതി ഞാൻ പോയി വേഗം എന്താ പറയുക പെറുക്കി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോഴേക്കും പോകുമ്പോൾ ഒന്നും ഉണ്ടായില്ല കേട്ടോ. താഴെ എല്ലാം വീണ് പോയിട്ടുണ്ടാകും, അളിഞ്ഞു പോകും. അപ്പോൾ ഒന്നിനും പറ്റാത്തതാകും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി കുറേയേറെ പെറുക്കിയിട്ട് വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കണം. മിക്സിൻ്റെ വലിയ ജാറിലാണ് കേട്ടോ ഞാൻ ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കുറേ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അളവിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം 4-5-6 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഉപ്പും പുളിയും ആകുമ്പോൾ പെട്ടെന്ന് കറിയൊക്കെ ഇളകി കിട്ടും. അപ്പോൾ ഇനിയൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ കട്ടയൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഒന്ന് കൈ കൊണ്ട് ഞെരടി വിടുക കേട്ടോ. അപ്പോൾ അത് അലിഞ്ഞ് വരും. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ ജ്യൂസ് പോലെ എന്താ കുടിക്കാൻ തോന്നും, പക്ഷെ കുടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് നല്ല എന്താ പറയുക ഉപ്പല്ലേ. അപ്പോൾ എന്താ പറയുക, ഇത് നമുക്ക് 2 തവണ അരച്ചെടുത്താണ് കേട്ടോ. ഞാൻ രണ്ടാമത്തെ തവണ അരച്ചെടുക്കുന്നത് കാണിച്ചില്ല. അപ്പോൾ ഒരു എന്താ പറയുക കുഞ്ഞ് ബേസിന് കിട്ടിയിട്ടുണ്ട് അരച്ചപ്പോൾ. അപ്പോൾ ഞാൻ ഈ ജ്യൂസ് ബോട്ടിലിൽ നിറച്ച് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ 2 കുഞ്ഞ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് നിറച്ച് കിട്ടുമോയെന്നറിയില്ല, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്രൂട്ട് വല്ലപ്പോഴൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ജ്യൂസാക്കി വെക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ എനിക്ക് 1.25 ബോട്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കറിയൊക്കെ പറ്റുമ്പോൾ പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കറിയും പോയി കിട്ടും. നിങ്ങൾക്കും ഒരുപാട് ഇരുമ്പൻ പുളി കിട്ടിയാണെന്ന് വെച്ചാൽ ഇതുപോലെ ജ്യൂസാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. നന്നായിട്ട് കറിയൊക്കെ പറ്റുമ്പോൾ നമുക്ക് കുറച്ചെടുത്ത് യൂസ് ചെയ്താൽ പെട്ടെന്ന് കറിയൊക്കെ ഇളകി പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.